കോഴിക്കോട് ഒളവണ്ണയിൽ ശക്തമായ കാറ്റിലും മഴയിലും വീടിന്റെ മേൽക്കൂര തകർന്നു. മാമ്പുഴക്കാട്ട് മീത്തൽ കോളനിയിലെ രാമചന്ദ്രന്റെ വീടാണ് തകർന്നത്. സമീർ സി മുഹമ്മദ് കോഴിക്കോട് നിന്ന്. സമീർ, വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഇന്ന് ഉച്ചയ്ക്കുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലുമാണ് രാമചന്ദ്രന്റെ വീട് തകർന്നത്. അദ്ദേഹം ആ, ജോലിക്ക് പോയതായിരുന്നു. അപ്പൊ തന്നെ അവരുടെ ഭാര്യയും മക്കളും ആ വീട്ടിൽ ഉണ്ടായിരുന്നില്ല. അതിനാലാണ് വലിയ ഒരു ദുരന്തം ഒഴിവായത്. ആ, കോഴിക്കോട് ജില്ലയുടെ വിവിധയിടങ്ങളിൽ ശക്തമായ മഴയും കാറ്റും ഉണ്ടാകുന്നു. അതിന്റെ ഭാഗമായിക്കൊണ്ടാണ് ഈ കാറ്റിലാണ് മേൽക്കൂര തകർന്ന് ആ, പാറി മാറുകയും അതുപോലെ ഭാഗമായിക്കൊണ്ട് ശക്തമായ മഴയുടെ വെള്ളം ഉള്ളിലേക്ക് ഇറങ്ങുകയും ചെയ്തു. ഇലക്ട്രിക് ഉപകരണങ്ങൾ ഉൾപ്പെടെ നശിച്ചിട്ടുമുണ്ട്.
ശരി,
ഏതായാലും ആ സമയത്ത് ആരും ഉണ്ടായിരുന്നില്ല എന്നുള്ളത് കൊണ്ട് വലിയ ദുരന്തം ഒഴിവായി എന്നതാണ് വലിയ ആശ്വാസം.
സമീർ സി മുഹമ്മദാണ് വിവരങ്ങൾ നൽകിയത് കോഴിക്കോട് നിന്ന്.